Hello foodies, ഇന്ന് നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസും മുട്ടയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ സ്റ്റിർ ഫ്രൈയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കപ്പ് വെജിറ്റബിൾസ് ആണ് എല്ലാം കൂടി ചേർത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അല്പം ക്യാരറ്റ്, സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാപ്സിക്കം, ഫ്രോസൺ ഗ്രീൻ പീസ്, പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെജിറ്റബിൾസ് ആണുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഓവർ കുക്കായി പോകരുത്, ജസ്റ്റ് ഹാഫ് കുക്കായി വന്നാൽ മാത്രം മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ രാത്രിയിൽ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. ഓട്സും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് ഒരു മീലായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് ഈ വെജിറ്റബിൾസ് എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മുട്ടയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വെജിറ്റബിൾസിൻ്റെ അളവനുസരിച്ച് ഇതിലെ മുട്ടയുടെ എണ്ണത്തിലും വ്യത്യാസം വരുത്താം. അപ്പോൾ മുട്ട നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസും എല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പും കുരുമുളകും ഒക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ vegetable stir fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും വരുന്നത് വരെ ബായ്.